ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീ മഹാഗണപതയേ നമഃ. പ്രൗഢ ഗംഭീരമായിട്ടുള്ള ഒരു സദസ്സാണ് ഇവിടെയുള്ളത്. ഇരിക്കുന്നതൊക്കെയും ആചാര്യ പദവിയിൽ ഉള്ളവരാണ്, ഗംഭീരമായിട്ടുള്ള പ്രഭാഷണങ്ങൾ നടത്തുന്നവരാണ്. അത് കേൾക്കാൻ തക്കവണ്ണം ഞാൻ വളർന്നിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ക്ഷണിച്ചപ്പോൾ ഇങ്ങോട്ട് വരാൻ സാധിച്ചത്. പാടേരി ഇല്ലം നേരത്തെ കേട്ടിട്ടുണ്ട്, തന്ത്രി കുടുംബാംഗമാണ്, അങ്ങനെ കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കഷ്ടിച്ച് നിങ്ങളെല്ലാവരും സ്നേഹത്തോടു കൂടി വിളിക്കുന്ന സുനിലപ്പനെ പരിചയവുമുണ്ട്. അപ്പോൾ ശ്രീ സുനിൽ നമ്പൂതിരിപ്പാടിൻ്റെ പിറന്നാളിന് വരാനും വന്ന് ഒരു ഗണപതി ഹോമം കഴിക്കാനും ക്ഷണിച്ചപ്പോൾ അതിലേറെ സന്തോഷമായി. എന്തെന്നാൽ ഒരു ഉദ്ദേശം ഒരു 400 വർഷങ്ങൾക്ക് മുൻപ് ഏതാണ്ട് ഈ ഒരു ഭാഗത്തുനിന്ന് എന്ന് പറയട്ടെ, കോട്ടയത്തേക്ക് പറിച്ചു നടപ്പെട്ട ഒരു പാരമ്പര്യത്തിൽ വന്ന ആളാണ് ഞാനും. അപ്പോൾ അതിനുശേഷം ഇവിടെ ഈ പ്രദേശത്തേക്ക് പലരെയും പരിചയമുണ്ട് എന്നുള്ളതിൽ കവിഞ്ഞ് ഇങ്ങനെയൊരു ഇല്ലത്ത് വരാനും വന്ന് താമസിക്കാനും അവിടുത്തെ പാരമ്പര്യത്തെപ്പറ്റി അറിയാനും ഒക്കെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അടുത്ത കാലത്ത് ചില സംഗതിവശാൽ നമ്മുടെ നമ്പൂതിരിമാരുടെ പാരമ്പര്യത്തിൽ കുട്ടിച്ചാത്തൻ എല്ലായിടത്തും ഉണ്ട്. ഏതെങ്കിലും ഒരു ഭാവത്തിൽ എല്ലാ ഇല്ലങ്ങളിലും ഞാൻ നോക്കിയിടത്തൊക്കെ യാതൊരു ഭേദവുമില്ലാതെ എല്ലാ ഇല്ലങ്ങളിലും ഓരോ പേരുകളിലാണെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അതൊട്ട് അറിയുമില്ല. ഇപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ ഒരു ഗ്രൂപ്പുണ്ട്, മന്ത്രവാദം സംബന്ധിച്ച് ഉള്ള ഗ്രൂപ്പാണ്, കാട്ടുമാടും കല്ലൂടും ഒക്കെ ഉണ്ട്. എന്നാൽ അവരോട് ചോദിച്ചാലും അതൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയാണ് എന്നുള്ളതല്ലാതെ അതിലും കൂടുതലായിട്ടുള്ള ഒരു വിശദാംശങ്ങൾ പറഞ്ഞു തരാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ വന്നപ്പോഴാണിത് മനസ്സിലാവുന്നത്. ഇവിടുത്തെ പ്രധാന ഫലദേവതയായിട്ട് അതും ഇല്ലത്ത് നാലുകെട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഈ കുട്ടിച്ചാത്തനെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്ന ഒരു സമ്പ്രദായവും പാരമ്പര്യവുമാണ് ഇവിടത്തേക്കുള്ളത് എന്നുള്ളത്. അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചതും കൂടുതൽ മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അദ്ദേഹത്തോട് അപേക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളെക്കൊണ്ടും ഇവിടെ വരാൻ സാധിച്ചത് ഒരു വലിയ കാര്യമാണ്. ഭാഗവത സപ്താഹമാണ് ഇന്നിപ്പോൾ ഇവിടുത്തെ പ്രധാന വിഷയം. ഭാഗവതത്തെപ്പറ്റിയൊക്കെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഭാഗവതം എന്നല്ല, പുരാണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ ലോകമഹായുദ്ധം തന്നെ ആയിരുന്നല്ലോ മഹാഭാരത യുദ്ധം. ആ യുദ്ധത്തിന് ശേഷം ഉണ്ടായ മൂല്യച്യുതി കൊണ്ടും ജനപദങ്ങൾക്കുണ്ടായ നാശം കൊണ്ടും സംസ്കാരം നശിച്ച് ഒരു കാലത്ത് വ്യാസ ശിഷ്യ പ്രശിഷ്യന്മാരുടെ നേതൃത്വത്തിൽ ആ സംസ്കാരത്തെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പുരാണ കഥാഖ്യാനങ്ങളായിട്ട് വന്നു ചേർന്നത്. നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു ജ്ഞാനമാർഗത്തിലേക്ക് ജനങ്ങളെ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊണ്ടുവരണമെങ്കിൽ കഥകൾ പറയണം. കഥകൾ നമുക്ക് ഓർത്തിരിക്കും. ഇന്നും അങ്ങനെയാണ് നമ്മളൊക്കെ കഥകൾ, കുട്ടിക്കാലത്ത് കേട്ട കഥകളാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളതൊക്കെയും എൻ്റെയും നമ്മുടെയൊക്കെയും കുട്ടിക്കാലത്ത് കഥകളായിട്ട് കേട്ടിട്ടുണ്ട്. അതൊരു കാലത്തും മറക്കുകയില്ല. പിന്നൊരു കാലത്ത് ഈ കഥകളെ പുനരാഖ്യാനം ചെയ്യാൻ, പുനർചിന്തയ്ക്ക് വിധേയമാക്കാൻ ഒക്കെ സാധിക്കുമ്പോഴാണ് ഇതിൻ്റെ പുറകിൽ മഹത്തായ തത്വങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ചില അനുഭവങ്ങൾ എനിക്കുമുണ്ടായിട്ടുണ്ട്. പുരാണ വേദികളിലും ഒക്കെ ധാരാളമായിട്ടിരിക്കാൻ സാധിക്കാറില്ലെങ്കിലും അങ്ങനെയുള്ള മഹത് വ്യക്തികളോട്, പ്രത്യേകിച്ച് മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി മുതലായിട്ടുള്ളവരൊക്കെ എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് എൻ്റെ ഇല്ലത്ത് ധാരാളമായിട്ട് വരികയും താമസിക്കുകയും ഒക്കെ ചെയ്തൊരു അന്ന് കാലം മുതൽക്ക് കേൾക്കുന്നതാണ്. അദ്ദേഹത്തെ പോലുള്ള മഹാത്മാക്കൾ പറഞ്ഞ് ഭാഗവതത്തെ പറ്റി അറിവ് കുറച്ച് കുറച്ച് അറിവുണ്ട്. അപ്പോൾ പറഞ്ഞു തരും, കഥകളോടൊപ്പം അദ്ദേഹം തത്വവും പറഞ്ഞു തരും. അതൊക്കെ പിന്നീട് എനിക്ക് ഒരുപാട് പ്രയോജനപ്പെട്ടു. എൻ്റെ താന്ത്രിക സപര്യയിൽ എന്ന് പറയട്ടെ, അതിൽ പലപ്പോഴും ഇങ്ങനെയുള്ള കഥകളെ കൊണ്ടാണ് പിന്നീട് ഉണ്ടായ ചിന്തയ്ക്ക് വിധേയമായപ്പോഴാണ് പല യാഗ സമ്പ്രദായങ്ങളും ഒക്കെ കൊണ്ടുവരാൻ സാധിച്ചത്. എനിക്ക് പ്രത്യേകിച്ച് പയോവർദ്ധക യാഗവും ഒക്കെ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് ഈ ഭാഗവതത്തിൽ നിന്ന് ഉള്ള തത്വങ്ങളെ ഉൾക്കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ വിധാനങ്ങളും താന്ത്രികമായിട്ടുള്ള വിധാനങ്ങളൊക്കെ പുറത്തുനിന്ന് എടുത്തതാണെങ്കിൽ പോലും ഇതിനുള്ള പ്രേരണ ഇങ്ങനെയുള്ള ഈ പറയുന്ന ഭാഗവതാദി കഥകളിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ തത്വങ്ങളെ ഉൾക്കൊള്ളിച്ച് തത്വങ്ങളെ പൊതിഞ്ഞു വെച്ച മധുര പലഹാരങ്ങളാണ് ഈ ഭാഗവത കഥകളൊക്കെ എന്നുള്ളത് തീർച്ചയാണ്. എൻ്റെ അനുഭവത്തിൽ അങ്ങനെയാണ്. അത് വീണ്ടും വണ്ണം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്നത്തെ തലമുറയിൽ ധാരാളം പുരാണ കഥാ ആഖ്യാനങ്ങൾ നടത്തുന്ന ഗുരുക്കന്മാർ നമുക്കുണ്ടായിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതൊക്കെ ഇവിടുത്തെ ഇല്ലത്ത് ഉള്ളവർ മാത്രമല്ല, ബന്ധുജനങ്ങളും നാട്ടുകാർക്കും ഒക്കെ അതിനുവേണ്ട എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും അതുമൂലമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീ മഹാഗണപതിയോട് ശ്രീ സുനിലപ്പൻ്റെ ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ശ്രീ മഹാഗണപതയേ നമഃ.
സൂര്യകാലടി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഗണപതി ഹോമം നാളെ ഇതേ വേദിയിൽ തൊട്ടടുത്ത ഹോമകുണ്ഡത്തിൽ നടക്കുകയാണ്. എല്ലാവർക്കും അറിയാം. ഒന്നുകൂടി.